നമസ്കാരം. കാസർഗോഡ് ജില്ലയിലെ ഹോസ്ദുർഗ് ഉപജില്ലയിലെ കാഞ്ഞങ്ങാട് നഗരസഭാ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന വിദ്യാലയമാണ് A C K N S Melangot. കേരളത്തിലെ തന്നെ ഏക കാർബൺ നെഗറ്റീവ് ക്യാമ്പസ് ആണ് നമ്മുടേത്. പ്രീ പ്രൈമറി മുതൽ ഏഴാം ക്ലാസ് വരെ അഞ്ഞൂറോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ് നമ്മുടേത്.
നമ്മുടെ വിശാലമായ ഗ്രന്ഥാലയത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. മൂവായിരത്തോളം പുസ്തകങ്ങളുള്ള നമ്മുടെ ഡിജിറ്റൽ ലൈബ്രറിയാണിത്. പൂർണ്ണമായും ഡിജിറ്റൽ സംവിധാനമുള്ള ലൈബ്രറിയാണിത്. പുസ്തകങ്ങൾ വായിക്കുവാനും എടുക്കുവാനുമുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കഥകൾ, കവിതകൾ, നോവലുകൾ, നാടകങ്ങൾ തുടങ്ങിയ എല്ലാ പുസ്തകങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മലയാളം, സംസ്കൃതം, ഹിന്ദി, ഇംഗ്ലീഷ് തുടങ്ങിയ എല്ലാ ഭാഷകളിലെ പുസ്തകങ്ങളും ശാസ്ത്ര പുസ്തകങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
കാർബൺ നെഗറ്റീവ് ക്യാമ്പസ് ആയതുകൊണ്ട് തന്നെ നമുക്കിവിടെയുള്ളത് സ്മാർട്ട് ഇലക്ട്രിക് കിച്ചൺ ആണ്. എല്ലാ ദിവസവും രാവിലെ ലഘുഭക്ഷണം നൽകുന്നു എന്നത് ഇവിടുത്തെ മാത്രം ഒരു പ്രത്യേകതയാണ്. ചാമപ്പായസമാണ് ഇന്നത്തെ വിഭവം. ഇതുകൂടാതെ ആഴ്ചയിൽ രണ്ട് ദിവസം പാലും ഒരു ദിവസം മുട്ടയും നമുക്ക് ലഭിക്കുന്നുണ്ട്.
കുട്ടികളുടെ ക്രിയാത്മകമായ കഴിവുകൾ കണ്ടെത്താനും വികസിപ്പിക്കാനുമുള്ള ക്രിയേറ്റീവ് കോർണർ നമ്മുടെ വിദ്യാലയത്തിലുണ്ട്. ഇവ കൂടാതെ science lab, social science lab, maths lab, I T ലാബും നമ്മുടെ വിദ്യാലയത്തിലുണ്ട്.
കൂടാതെ J R C, social service scheme, scout തുടങ്ങിയ സംഘടനകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഈ കാണുന്ന സോളാർ പാനൽ നമ്മുടെ സ്കൂളിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഇരുപത് കിലോവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള സോളാർ പാനലാണ് നമ്മുടെ വിദ്യാലയത്തിലുള്ളത്.
രണ്ടര ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന നമ്മുടെ വിദ്യാലയത്തിൽ ലൈബ്രറിയും ലാബുകളുമടക്കം മുപ്പത് ക്ലാസ് മുറികളുണ്ട്.
യാത്രയ്ക്കാവശ്യമായ സ്കൂൾ ബസ്സുകൾ,
വിശാലമായ മൾട്ടിപർപ്പസ് ഹാൾ,
ഗേൾസ് ഫ്രണ്ട്ലി ടോയ്ലറ്റുകൾ
തുടങ്ങിയവ നമ്മുടെ സ്കൂളിന്റെ പ്രത്യേകതകളാണ്.